Hello, ladies and gentlemen, boys and girls. This is FC Boy, live and direct from my house. ഇതെന്റെ mummy.
Hello.
So mummy, hello. On demand ഇവിടെ സാബുമാന്റെ മറ്റേ റീല്, സാബുമാൻ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഉപ്പിൽ വെന്ത ഇറച്ചി കൊടുത്തായിരുന്നല്ലോ.
ആ,
അപ്പൊ ഉപ്പിൽ വെന്ത ഇറച്ചി കൊടുത്തത് കാരണം കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇതിന്റെ റെസിപ്പി വേണം, ഇതിന്റെ റെസിപ്പി വേണം.
അതെ,
അപ്പൊ ഞാൻ വിചാരിച്ചു മമ്മീനോട് തന്നെ ചോദിക്കാം റെസിപ്പി എന്താണെന്നുള്ളത്. കാരണം ഇന്നിപ്പോൾ വീട്ടിൽ ഉപ്പിൽ വെന്ത ഇറച്ചി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പിൽ വെന്ത ഇറച്ചി എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ശ്രീമതി മമ്മിയോട് ചോദിക്കാൻ പോവാണ്. ഇതാണ് ഉപ്പിൽ വെന്ത ഇറച്ചി. This is the item. ഈ ഐറ്റത്തിൽ ഒന്നുമില്ല പ്രത്യേകിച്ച്, വളരെ കുറച്ച് മസാലകളൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ എടുത്തിട്ട് കണ്ട
ഗ്രേവി ഒഴിച്ച് കഴിക്കുക. ഗ്രേവി നല്ല ഗ്രേവിയാണ്. ഗ്രേവിയാണ് അതിന്റെ ടേസ്റ്റ്.
ഇതിന്റെ റെസിപ്പിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ആദ്യം നമ്മൾ കുക്കറിൽ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വിത്ത് മീറ്റും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ബോയിൽ ചെയ്യണം.
ആ
ബോയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വേണമെങ്കിൽ നമുക്ക് 2 സ്പൂൺ കുരുമുളക് പൊടി ഇടാം വേണമെങ്കിൽ, if it is needed.
ആ ആ ആ ഓക്കെ.
ചിലർക്ക് അത് ഇഷ്ടമല്ല, ഇടണ്ട. അത് കഴിഞ്ഞ് ഒരു 3 പ്രഷർ വിസിലടിക്കുമ്പോഴത്തേക്കും ഇത് ഓഫാക്കി വെക്കാം.
പ്രഷർ കുക്കറിൽ 3 വിസിൽ.
3 വിസിലാകുമ്പോൾ ഇത് ഓഫാക്കി വെക്കാം.
ആ
അതിനുശേഷം താളിക്കണം, അതാണ് ഏറ്റവും മെയിൻ. അത് ഒരു 3-4-5 കൊച്ചുള്ളി അരിഞ്ഞിട്ട് നെയ്യിൽ താളിച്ചിടണം.
നെയ്യിൽ തളിച്ചിടണം.
ഫിനിഷ്ഡ്.
അപ്പോഴത്തേക്കും എന്താവും?
അപ്പത്തേക്കും കറിയായി, ഉപ്പിലൊന്നും ഇറച്ചിയായി.
ഉപ്പിലും തെറിച്ചായി. അപ്പോൾ ഇതിന് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ആൾക്കാർ പറയണത് എന്താണ്, പുട്ടാണെന്നാണ് പറഞ്ഞത്. എന്താണ് മമ്മിയുടെ അഭിപ്രായം?
അതെ, പുട്ട് തന്നെയാണ് അതിന് ബെസ്റ്റ്.
ആണല്ലേ?
അതെ, അതാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കിയത്.
അപ്പോൾ ഓക്കെ, പുട്ട് വെച്ച് തന്നെ കഴിക്കാം. ഇപ്പം നമ്മുടെ ഉപ്പിൽ വെന്തിറച്ചി ഇവിടെ ഉണ്ട്. ഇതാണ് സംഭവം കണ്ട, നല്ല സോഫ്റ്റ് പുട്ടും ഇറച്ചിയും കൂടി ഇങ്ങനെ എടുത്തിട്ട് വളരെ നല്ല എന്താണ് ഒരു പ്രത്യേക എഫക്റ്റാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഇങ്ങനെ തന്നെ കഴിക്കണം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ കറിയൊക്കെ ആവുന്നതിന് മുമ്പ് നമ്മൾ വെറുതെ പുഴുങ്ങി വെക്കുന്ന ഇറച്ചിയാണ് സൂപ്പർ സാധനം. പിന്നെ എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഉപ്പിൽ വെന്ത ഇറച്ചിയുടെ റെസിപ്പി കിട്ടിയില്ലാന്ന് പറയുന്നത്.